ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണല്ലോ. യാ യാ യോ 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 വാ നൂക്കാവാല. പക്ഷേ എൻ്റെ തമിഴ് മൂവി ഡാൻസ് കളിക്കല്ലേ. ഏയ് എന്നാത്താ സലാത്താ കാതലനക്ക് താ നീ சொன்னேதா എന്നോട് മൂச்சு ഉനക്ക് താ ഉന്നരികിൽ ഞാനിരുന്നേ എന്നരികിൽ നീ ഇരുന്നേ. ഏ ഏ സ്പെഷ്യൽ വീഡിയോ ആണല്ലോ ഇന്ന് ഗൈസ്. ഞാൻ ഫുഡ് തിന്ന് ഗൈസ്. ഹാ ഇൻട്രൊഡക്ഷൻ തുടങ്ങിയില്ലേ. Hello guys, welcome back to my YouTube channel beautytips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഞാനിന്ന് ചിലപ്പോൾ മിക്കവാറും ഇന്ന് ഫുഡ് കഴിച്ച് ചിലപ്പം മിക്കവാറും തളർന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇന്ന് കുറേ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതല്ല, നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ഫുഡ് ചലഞ്ചാണ് ഗൈസ്. ഇന്നിവിടെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇരിക്കണം നിൽക്കണം ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നലെ മിഡിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാൽ നല്ല പുഴുക്കുണ്ടാക്കിയിട്ടുണ്ട്. നല്ല പുഴുക്ക് വരുമ്പോൾ നല്ല കപ്പ പുഴുക്കും നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്തിട്ട് അത് ഞാനാണ് ഉണ്ടാക്കിയത്. അത് ഞാൻ ഇന്ന് കഴിക്കുന്നൊരു വീഡിയോ ആണ് challenge. വൺ മിനിറ്റ് കൊടുത്താ ഈ കപ്പ മൊത്തം കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മൊത്തമായിട്ട് കഴിച്ചു തീർക്കണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചായ. അത് challenge ചായ എന്നല്ല challenge. പക്ഷേ ഈ ഒരു challenge ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ചായയെ ഉപയോഗിക്കാൻ പാടില്ല. ചായ ഇല്ലാതെ വെള്ളമൊന്നും കുടിക്കാതെ തനി challenge ചെയ്യാൻ പോകും. നല്ല നാടൻ സ്റ്റൈൽ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും നാച്ചുറലാണ്. നമ്മളെന്താണോ വീട്ടിലുള്ളത് അതേപോലെ തന്നെ. കാരണം ഞാൻ ബാക്ക്ഗ്രൗണ്ട് തന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ഒരുത്തതാ ഇവിടെ നിങ്ങൾ നോക്കി നിൽക്കുന്നു. എന്നാലും വേണ്ടി കൊതി തട്ടൻ തട്ടിക്കോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ല ഗൈസ്. മുതുക്ക് ഡാൻസ് ഞാൻ ഇന്ന് കളിച്ച് കഴിഞ്ഞു. ഇത് ബാക്ക്ഗ്രൗണ്ട് എനിക്ക് നാച്ചുറൽ, ഞാൻ എങ്ങനെയാണോ അതേപോലെ എനിക്ക് നിങ്ങളോട് കാണിക്കണമെന്നുണ്ട് നാച്ചുറലായിട്ട് തന്നെ. അപ്പം ഞാൻ പോയിട്ട് വേഗം പുഴുക്കെടുത്ത് തരാം. challenge എന്ന് പൊളിച്ചടുക്കും ഞാൻ. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ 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 എന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ് ഞാൻ വേഗം പോയിട്ട് ഓടി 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 പോയിട്ട് പുഴുക്കെടുത്ത് വരാം. ടാറ്റാ. ഹേയ് ഗൈസ്, ഞാൻ വീണ്ടും നിങ്ങളെ വെറുപ്പിക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാനിതാ challenge സ്റ്റാർട്ട് ചെയ്യണേ, രണ്ട് മിനിറ്റിലാണ്. Okay, let's get started. മിനിക്ക് മിണ്ടത്. അയ്യോ, രണ്ടര മിനിറ്റായി ഗൈസ്. മിണ്ടലടാ, വീഡിയോ എടുക്കടാ, ടൈം മൂന്ന്.
അമ്പത്തഞ്ച്. തോറ്റ്. എന്ത് കഷ്ടമാണ്, തോറ്റു ഗൈസ്. ഞാൻ തോറ്റേൻ്റെ വക ചെറുതായിട്ടൊന്ന് അറഡ നക്ക് മുക്ക നക്ക് മുക്ക നക്ക് മുക്ക നക്ക് മുക്ക നക്ക് മുക്ക നക്ക് മുക്ക നക്ക് മുക്ക. പിന്നെ കുലുക്കി തക്കത്താ കുലുക്കി തക്കത്തേ കുലുക്കി തക്കത്താ കുലുക്കി തക്കത്തേ സവളമീ തവളമീ തവളമീ തവളമീ. അയ്യോ അയ്യോ, പോകുന്നില്ല.